ചേച്ചിയുടെ കല്യാണത്തിന് വരണ്ടായെന്ന് അച്ഛൻ എന്നോട് പറയുമ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനും വിഷമമുണ്ട്. ചേച്ചിയുടെ കല്യാണം മംഗളമായി നടക്കാൻ വേണ്ടിയല്ലേ എന്നോർത്തപ്പോൾ ഞാൻ സമ്മതിച്ചു. ഇല്ലച്ച, ഞാൻ വരുന്നില്ല, ചിരിച്ചുകൊണ്ട് തന്നെയാണ് മൊഴിഞ്ഞത്. ശേഷം എന്തൊരു ചൂടാണെന്ന് പറഞ്ഞ് മുറിയിൽ കയറി കതകടച്ചു. തുടർന്ന് വലത് കൈയിൽ കടിച്ച് പൊട്ടിക്കരഞ്ഞു. ഈ വിധിയിൽ ഇനിയും എത്ര നാളെന്നോർത്ത് ഉള്ളു വിങ്ങുകയാണ്. കിടക്കയിലേക്ക് കമിഴ്ന്നു വീണ് തേങ്ങുമ്പോൾ ലോകമൊരു ക്രൂരനാണെന്ന് എനിക്ക് തോന്നി. അന്ന് 20 വയസ്സൊക്കെ ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പഠിത്തം 10-ൽ നിർത്തിപ്പിക്കാൻ പാകം എൻ്റെ സമയം വളരെ മോശമായിരുന്നു. സൂര്യനോടൊപ്പം തിങ്കളും ചൊവ്വയും ബുധനുമൊക്കെ എൻ്റെ ജന്മത്തിൽ കണ്ണു വെച്ചിരിക്കുന്നു. ഞാൻ പിറന്നപ്പോഴുള്ള അതിൻ്റെയൊക്കെ സ്ഥാനം ശരിയല്ല പോലും. മോൻ്റെ ഭാഗ്യക്കേട് അതുകൊണ്ടാണെന്ന് അച്ഛൻ്റെ വിശ്വസ്തനായ ജ്യോത്സ്യൻ കവടി നിരത്തി പ്രവചിക്കുക കൂടി ചെയ്തു. അതോടെ എവിടെയും ഒരു ശകുനപ്പിഴയായി ഞാൻ മാറി. പരിഹാരം എന്തെങ്കിലുമുണ്ടോ പണിക്കരെ? അച്ഛൻ ചോദിച്ചു. മോൻ വീട് വിട്ടു പോകരുതെന്നാണ് പലകയിലെ കളങ്ങളിൽ തൊട്ട് പണിക്കർ പറഞ്ഞത്. വീടിൻ്റെ സ്ഥാനം ശരിയായതുകൊണ്ടാണ് ഇവിടെ ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാത്തതെന്നും ചേർത്തു. ഇന്നും തിട്ടപ്പെടുത്താൻ പറ്റാത്ത ലോകവിസ്തൃതിയൊരു ഭസ്മം തേച്ചവൻ്റെ പലകയിലാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. എന്നെ അശുഭമായി പ്രഖ്യാപിച്ച ആ ജ്യോത്സ്യകളങ്ങളെല്ലാം കള്ളമാണെന്ന് അച്ഛനോട് വിളിച്ചു പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നെ ആരും വിശ്വസിക്കില്ല. അത്രത്തോളം മുന്നനുഭവങ്ങളാണ് എനിക്ക് ഈ ജീവിതം സമ്മാനിച്ചത്. ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് 10ഓ 11ഓ വയസ്സ് മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ കൂടെ സന്തോഷത്തോടെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. പണിക്കാർക്ക് ചായ കൊടുക്കാൻ പോയ അമ്മാവൻ്റെ തലയിൽ ഓല വീഴുകയും ആളുടെ കഴുത്തുളുക്കുകയും ചെയ്തു. ഞങ്ങൾ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നാൾ എൻ്റെ കയ്യിൽ നിന്ന് സ്കൂട്ടറിൻ്റെ താക്കോൽ വാങ്ങി ടൗണിലേക്ക് പോയ ചേച്ചിക്ക് അപകടം സംഭവിച്ചു. എന്നെയും കൂട്ടി മാർക്കറ്റിലേക്ക് നടന്ന അച്ഛൻ ഓടയിൽ വീണു. അമ്മയുമായി ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ സംഘർഷവും തുടർന്ന് ഡോക്ടർമാരുടെ സമരവും. മറ്റൊരു നാൾ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ അച്ഛനെ പാമ്പ് കടിച്ചതൊന്നും എനിക്ക് മറക്കാനേ പറ്റുന്നില്ല. ഞങ്ങൾ കുണ്ണാനായി ഇലമുറിക്കാൻ പറമ്പിൽ പോയതായിരുന്നു. ഒരിക്കൽ കുടുംബസമേതം ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെന്നു. അവർ തന്ന ചായയും കുടിച്ച് ജിലേബിയിൽ കടിക്കുമ്പോഴേക്കും അവിടുത്തെ ഒരു അമ്മൂമ്മ കുഴഞ്ഞു വീണ് മരിച്ചു. അതുവരെ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നതുകൊണ്ട് അതും എൻ്റെ തലയിലായി. 10ാം തരത്തിലെ ആദ്യ നാളിലേക്ക് സന്തോഷത്തോടെ പോയ ഞാൻ സങ്കടത്തോടെയാണ് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നത്. കുട്ടികളെ പരിചയപ്പെടുന്ന വേളയിൽ ക്ലാസ് മാഷിൻ്റെ തലയിലേക്ക് ഇളകിയൊരു ഓട് വീണു.
അതോടുകൂടി എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഭാഗ്യമെന്ന ഇരണമില്ലാത്ത എരണം കെട്ടവനാണ് ഞാനെന്ന് എനിക്ക് തന്നെ വിശ്വസിക്കേണ്ടി വന്നു. എൻ്റെ സാമീപ്യത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നുവെന്ന് പലർക്കും പറയാൻ പറ്റുന്ന വിധത്തിൽ കാര്യങ്ങൾ അന്ന് തൊട്ടായിരുന്നു വഷളായത്. ഞാൻ എന്തു ചെയ്യാൻ? ഈ ലോകം ഭാഗ്യമില്ലാത്തവർക്ക് ജീവിക്കാനുള്ളതല്ല എന്ന് ആരോ പറയുന്നത് പോലെ. രാഘവ, വീട്ടുകൂടലാണ്, കുടുംബത്തോടൊപ്പം വരണം, മോനെ കൂട്ടരുത് കേട്ടോ. ഏതെങ്കിലും ഒരു ചടങ്ങിലേക്കുള്ള ക്ഷണവുമായി വീട്ടിലേക്ക് എത്തുന്നവർക്ക് പ്രത്യേകം പറയാൻ ഇങ്ങനെ ഒരു വാചകമുണ്ടായിരുന്നു. എന്നെയും കൂട്ടി എവിടെ പോയാലും ആർക്കെങ്കിലും ഒരു അപകടം സംഭവിക്കും, ഇല്ലെങ്കിൽ ധനനഷ്ടമെങ്കിലും ഉറപ്പാണ്. ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ എൻ്റെ തലവട്ടം കാണരുതേ എന്നാണ് അറിയുന്നവർക്കെല്ലാം പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. ആ ജീവിതത്തിൻ്റെ മേലെ ചേച്ചിയുടെ കല്യാണനാൾ കൂടി വന്ന് വീണപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അടച്ച കതക് തുറന്ന് ഞാൻ പുറത്തേക്ക് പോയി. ആദ്യം കിട്ടിയ ബസ്സിൽ കയറുമ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴും എങ്ങോട്ടേക്കാണെന്ന് നിശ്ചയമുണ്ടായിരുന്നില്ല. പരസ്പരം തിരിച്ചറിയാനാകാത്ത ഏതെങ്കിലും ഒരു ലോകത്തിലേക്ക് എത്തിപ്പെടണമെന്നേ ചിന്തിച്ചുള്ളൂ. അവിടെ ജീവനുള്ളവർ വേണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് സ്വയം ചോദിച്ചു. വേണ്ട എന്ന് മറുപടിയായി പ്രാണൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാനിരിക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നുവെന്ന സ്വരത്തിലൊരു തീവണ്ടിയുടെ കൂവലുയരുന്നുണ്ടായിരുന്നു. ഞാൻ തയ്യാറായി. വണ്ടി അടുത്തേക്കെത്തുമ്പോൾ ചാടുക തന്നെ. എല്ലാവരുടെയും മുന്നിൽ ശകുനപ്പിഴയാകുന്ന ഈ ജീവിതം അത്രയ്ക്കും എനിക്ക് മടുത്തിരിക്കുന്നു. അടച്ച കണ്ണുകൾ തുറന്നപ്പോൾ കണ്ണീരിൻ്റെ മൂടലാണ്. എന്നിട്ടും ആ നനഞ്ഞ കാഴ്ചയിൽ ഞാനത് ശ്രദ്ധിച്ചു. ഒരു കുഞ്ഞ്, 4ഓ 5ഓ വയസ്സുണ്ടാകും. കയ്യിലെ പ്ലാസ്റ്റിക് പന്ത് വീണപ്പോൾ അതെടുക്കാൻ ശ്രമിക്കുകയാണ്. പന്തുരുണ്ട് പാളത്തിലേക്ക് വീണു. കുഞ്ഞും വീഴാൻ പോകുന്നു. തീവണ്ടി അടുക്കുകയാണ്. ബേട്ടാ! ആ കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു. കൂടെ പലരുടെയും ശബ്ദമുയർന്നു. തൻ്റെ കുഞ്ഞിനെ പിറകിലോട്ട് വലിച്ച് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും പാളത്തിലേക്ക് വീഴാതിരിക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചില്ല. ഈ രംഗങ്ങളെല്ലാം നിമിഷങ്ങളുടെ പാതിയോളം ദൈർഘ്യത്തിൽ എൻ്റെ മുന്നിൽ നടന്നതാണ്. ഞൊടിയിടയിൽ ഞാൻ എഴുന്നേൽക്കുകയും പാളത്തിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പറ്റാത്ത ആ സ്ത്രീയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു. അവർ രക്ഷപ്പെടുമെന്ന് ഓടിയെടുത്തവരിൽ ആരും കരുതിയിരുന്നില്ല. ഭായി, ആ ഭഗവാൻ ഹേ എന്നും പറഞ്ഞ് ആ ഹിന്ദിക്കാരി തൻ്റെ കുഞ്ഞുമായി തൊഴുകൈയോടെ എൻ്റെ കാൽക്കലിൽ വീണു. പലരും കൈതട്ടുകയാണ്. തൊട്ടു മുമ്പ് എന്താണ് നടന്നതെന്ന് പോലും വ്യക്തതയില്ലാതെ ആ നേരം പ്ലാറ്റ്ഫോം തറയിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. മരിക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ യാദൃശ്ചികമായി ഒരു കുഞ്ഞും അമ്മയും മുന്നിൽ പെട്ടുപോയി.
പിന്നീട് നടന്നതൊന്നും എൻ്റെ നിയന്ത്രണത്തിലല്ലായിരുന്നു. സച്ച് മേ ആപ് ഹമാരാ ഭഗവാൻ ഹേ ഭായ്. ഒഴുക്ക് നിൽക്കാത്ത കണ്ണുകളുമായി ആ ഹിന്ദിക്കാരി വീണ്ടും അത് പറഞ്ഞു. കാലിൽ മുറുക്കെ പിടിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് അവരെയും ഉയർത്തി. വീടും നാടും ഒന്നടങ്കം ഭാഗ്യം കെട്ടവനാണെന്ന് പറഞ്ഞവൻ ഭഗവാനാണ് പോലും. ഞാൻ ചിരിച്ചു. യഥാർത്ഥത്തിൽ ആ കുഞ്ഞും അമ്മയുമായിരുന്നു ദൈവം. ഈ ലോകമെന്നാൽ ഒരാളെ ദുശ്ശകുനമായി മുദ്രകുത്തി തള്ളിക്കളയുന്ന മനുഷ്യരുടേത് മാത്രമല്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നു. സത്യത്തിൽ ആ ഹിന്ദിക്കാരിയാണ് ജീവിക്കാനുള്ള പ്രതീക്ഷയിലേക്ക് എന്നെ വലിച്ചു കയറ്റിയത്. അതിൻ്റെ നന്ദി എന്നോണം നിറകണ്ണുകളോടെ അവർക്ക് മുന്നിൽ ഞാൻ കൈകൂപ്പി നിന്നു. ആ നേരം ഭാഗ്യമെന്താ നിർഭാഗ്യമെന്താ എന്നറിയാത്ത ആ കുഞ്ഞ് കൗതുകത്തോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇമകൾ ചിമ്മുന്നുണ്ടായിരുന്നു. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി ഉടനെ കാണാം. Thank you all.